സംസ്ഥാന കൃഷിവകുപ്പിന്റെ സ്മോൾ ഫാർമേഴ്സ് അഗ്രി ബിസിനസ് കൺസോർഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പ്രൊമോട്ട് ചെയ്യുന്ന പാലാ സാൻതോം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉടമസ്ഥതയിൽ ആരംഭിക്കുന്ന പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി സ്മാരക പാലാ സാൻതോം ഫുഡ് ഫാക്ടറിയുടെ ഔപചാരികമായ ഉദ്ഘാടനം 14-ന് തിങ്കളാഴ്ച നടക്കും.
പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ നിർമ്മാണം പൂർത്തിയായ ഫാക്ടറി കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മം 14 തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ക്ക് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് എന്നിവർ സഹകാർമ്മികരാകും. മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ 3 മണിക്ക് ചേരുന്ന സമ്മേളനത്തിൽ ഉദ്ഘാടനം സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും ഫാക്ടറിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദും നിർവഹിക്കും.
ഇതിന്റെ ഭാഗമായിട്ടാണ് പാലാ സാന്തോം ഫുഡ് ഫാക്ടറിക്ക് രൂപം നൽകുന്നത്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് അവിടെ നടക്കുക. പൗഡറിങ് യൂണിറ്റാണ് ഒന്നാമത്, രണ്ടാമത് പൾപ്പിംഗ് യൂണിറ്റാണ്, മൂന്നാമത് ഡ്രൈയിങ് യൂണിറ്റാണ്. കംപ്ലീറ്റ് ഇലക്ട്രിക്കലായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഏതാണ്ട് 34,000 കിലോയോളം സംഭരിക്കാനുള്ള സ്റ്റോറേജ്, കോൾഡ് സ്റ്റോറേജ് സംവിധാനം നമുക്കുണ്ട്. ഇതിൽ സംഭരിക്കുകയും അതിനുശേഷം ഉണങ്ങേണ്ടത് ഉണങ്ങി പൊടിച്ച് ബ്രാൻഡഡ് പാക്കറ്റുകളാക്കി.
രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മരണാർത്ഥം 75 മാതൃകാ കർഷകരെ സമ്മേളന മധ്യേ ആദരിക്കും. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് പദ്ധതി വിശദീകരിക്കും. എംപിമാരായ ജോസ് കെ മാണി, കെ ഫ്രാൻസിസ് ജോർജ്, എംഎൽഎമാരായ മാണി സി കാപ്പൻ, മോൻസ് ജോസഫ്, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ചാണ്ടി ഉമ്മൻ, മുൻ MLA P C George, municipal chairman Thomas Peter, PSWS director father Thomas Kizhakkel തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിക്കും.
പ്ലാറ്റിനം ജൂബിലിയുടെ ഒരു സ്മാരകമായിട്ടാണ് ഇപ്പോൾ നമ്മൾ അടുത്ത തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന സാൻതോം ഫുഡ് ഫാക്ടറി നിലവിൽ വരുന്നത്. ഒരു വളരെ അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ഫാക്ടറിയാണ്. അവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് സാധാരണഗതിയിൽ നമുക്കിവിടെ കിട്ടുന്നതല്ല, സമീപ പ്രദേശങ്ങളിൽ ഒരിടത്തും ഉള്ളതല്ല. അപ്പം അതിനെ നമ്മൾ ഒരു ഓർഡിനറി ലെവലിലെടുത്ത് കപ്പയുണക്കാനോ അല്ലെങ്കിൽ അരി വറുക്കാനോ ഉള്ളൊരു സ്ഥാപനം മാത്രമായിട്ടല്ല കാണേണ്ടത്. അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് അപ്പുറത്ത് നിൽക്കുന്ന ഹൈടെക് എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒന്നാംകിട വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലൂടെ ഈ ദേശത്തെ സാധാരണക്കാർക്കും ഇത് വാങ്ങിക്കുന്ന ആളുകൾക്കും ഉപകാരം കിട്ടത്തക്ക രീതിയിലുള്ള വലിയൊരു പ്രസ്ഥാനമാണ്. ഇവിടെ ഡൻഡി സാറും ഇടക്കലച്ചനും പറഞ്ഞതുപോലെ ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംരക്ഷണമുണ്ട്. അവരുടെ അറിവിലും അവരുടെ ഭാഗികമായിട്ടുള്ള സഹായത്തോടും കൂടിയാണ് നമ്മളിതെല്ലാം ബിൽഡപ്പ് ചെയ്യുന്നത്. നമുക്ക് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി വാങ്ങിച്ചിരിക്കുന്ന യന്ത്രങ്ങളാണ് അതിൽ വച്ചിരിക്കുന്നതെല്ലാം. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും നല്ല പണി കൃഷിപ്പണിയാണ്. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. എല്ലാവരും സംസാരിക്കുന്നതും അതാണ്. ജർമ്മനി ചെന്നാലും റോമിൽ ചെന്നാലും ഏറ്റവും നല്ല പണി കൃഷിപ്പണിയാണ്. ഏറ്റവും നല്ല കൾച്ചർ അഗ്രികൾച്ചറാണ്. ഒരു രാജ്യത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കേണ്ടവർ കൃഷിക്കാരാണ്. എല്ലാവർക്കും സന്തോഷം നൽകുന്നത് പാടത്ത് പണിയെടുക്കുന്നവരാണ്. ഇതെല്ലാം ലോകത്തിലെല്ലാവരും സമ്മതിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കൃഷിയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ആർക്കും ജീവിക്കാനോ പ്രവർത്തിക്കാനോ ഒരു സംസ്കാരം കെട്ടിപ്പടുത്താനോ സാധ്യമല്ല.
പാലാ ബിഷപ്പ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ഡയറക്ടറും പാലാ സാന്തോം FPO ഡയറക്ടറുമായ ഫാദർ തോമസ് കിഴക്കേൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ജോസഫ് താഴത്തുവരിക്കൽ, ഫാദർ ഫ്രാൻസിസ് ഇടത്തിനാൽ, പാലാ സാന്തോം FPO chairman Sibi Mathew Kaniyampady, FPO division മാനേജരും publicity കൺവീനറുമായ ഡാൻഡിസ് കൂനനാനിക്കൽ, ഡയറക്ടർ ബോർഡ് അംഗവും പ്രൊജക്ട് ഓഫീസറുമായ PV George Purayidam, supplement committee convener Tony Sunny തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. i4U news, Pala.